വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ.
ഓണമില്ലെങ്കിൽ മലയാളിയില്ല. ഭാഷ പിറക്കുന്നതിനും മുമ്പേ മലയാളി സമൂഹത്തെ ഒന്നിപ്പിച്ച ഓർമ്മയും കിനാവുമാണ് ഓണം. മലയാളികളുടെ വിശ്വോത്സവം എന്നും പറയാം. മലയാളികളുടെ സമൂഹം സ്വന്തം ദേശത്തു മാത്രമല്ല, ചെന്നെത്തുന്ന നാട്ടിലൊക്കെയും ഓണത്തെ അവരുടെ സ്വത്വത്തിൻ്റെ ഭാഗമായി കൊണ്ടുനടന്നു. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ ഭേദമേതുമില്ലാതെ ഓണസങ്കല്പത്തെ കാലാനുസൃതമായി ആധുനികീകരിച്ചു. ഇന്ന് മലയാളികളുള്ള നാട്ടിലൊക്കെ ലോകത്തെവിടെയായാലും ഒരു മാനവികോത്സവമായി തന്നെ ഓണമുണ്ട്. മലയാളികളുടെ വിളവെടുപ്പുത്സവം കൂടിയായിരുന്നു ഓണം. കർക്കടക വറുതി കഴിഞ്ഞ് കൊയ്ത്തും പുത്തരിയും കഴിഞ്ഞാൽ ഇല്ലവും വല്ലവും പത്തായവും നിറയുന്ന കാർഷിക സമൃദ്ധിയുടെ ഉത്സവം. വള്ളംകളിയും പുലികളിയും തുമ്പിതുള്ളലും തായംകളിയും പൂപ്പൊലിപ്പാട്ടും പൂക്കളങ്ങളും കൈകൊട്ടിക്കളിയും കോൽക്കളിയും കുമ്മിപ്പാട്ടും തുമ്പപ്പാട്ടും തുമ്പിപ്പാട്ടും ഓണത്തല്ലും ഓണപ്പടയും ഓണത്താരുമായി കർഷക കേരളം സമത്വമാഘോഷിച്ചത് ഓണക്കാലത്താണ്. ആ സമത്വാഘോഷത്തിൽ നാനാജാതി മതസ്ഥരും പങ്കാളികളായിരുന്നു. ഓണം കേവല കാൽപ്പനികതയുടെ ഗൃഹാതുരമായ ഒരു ഉത്സവമല്ല. ഓർമ്മയായി പിന്നോട്ട് ചായുകയും സ്വപ്നമായി മുന്നോട്ട് കുതിക്കുകയും ചെയ്യുന്ന ഒരു ജനതയുടെ സമത്വഭാവനകളുടെ സാക്ഷാത്കാരമാണ് ഓണം. ഒപ്പം നമ്മുടെ പ്രകൃതിയുടെ വസന്തോത്സവവുമാണ്. ഓണക്കാലത്താണ് കേരളത്തിൽ വസന്തലക്ഷണങ്ങൾ നിറയുന്നത്. 6 ഋതുക്കളും നമുക്ക് കൃത്യമായി കാണാൻ കേരളത്തിൽ സാധിക്കില്ലെങ്കിലും ചിങ്ങത്തിൽ വസന്തം നമുക്കേതാണ്ട് അനുഭവപ്പെടും. ചിങ്ങം പിറക്കുന്നതിന് മുമ്പ് തന്നെ കാവായ കാവെല്ലാം പൂത്തു തുടങ്ങും. ഏത് പാഴ്ചെടിയിലും ഒരു ചെറിയ പൂ വിരിയും. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരു ഓണസുഗന്ധം ഊഞ്ഞാൽ കെട്ടും. വേലിയിറമ്പിൽ നിന്ന് അല്ലെങ്കിൽ വയൽക്കര നിന്ന് തുമ്പയും നെല്ലിപ്പൂവും മുക്കുറ്റിയും കൃഷ്ണകിരീടവും കണ്ണാന്തളിയും കൃഷ്ണക്രാന്തിയും കാട്ടുചിലന്തിയും കരവീരകവും ചേമന്തിയും തെച്ചിപ്പൂവും വിളിച്ചു പറയും, ചങ്ങാതിമാരെ, ഓണം വന്നു. അപ്പോൾ പാതാളത്തിൽ നിന്നും പൂത്തുയർന്ന ഒരു വസന്ത സുഗന്ധം പോലെ മാവേലിപ്പാട്ട് ഓരോ ഹൃദയത്തിലും തുടികൊട്ടി ഉയരുകയായി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല. പത്തായിരത്താണ്ടിരിപ്പുമുണ്ട്, പത്തായമെല്ലാം നിറവതുണ്ട്, നിറവതുണ്ട്. ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഒന്നുമില്ല. വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിന് തുല്യമായി. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ഒന്നുപോലെ.
ആലങ്കോട് ലീലാകൃഷ്ണൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.